വിരിഞ്ഞ ആ ചിരിയൊക്കെ കാണാനായിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹം എൻ്റെ അടുത്തുനിന്ന് ഇൻറ്റൻഡ് ചെയ്ത് എന്തൊക്കെയോ ഞാൻ ഇതിൽ ചെയ്ത പോലെയൊക്കെ ചിലപ്പോൾ തോന്നി കാണാം. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് അനുഭവപ്പെട്ടു. ഒരുപാട് നന്ദി. പ്രേക്ഷകൻ സിനിമ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഒരുപാട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയും കൂടിയിരിക്കുക. നേരത്തെ ഡിസ്കസ് ചെയ്യുന്നതാണ് ഡയറക്ടറായിട്ടും ഈ സിനിമയിൽ തന്നെ കുറച്ച് ഈസ്റ്റർ എഗ്ഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഒരു യൂണിവേഴ്സ് എക്സ്പാൻഷന് സാധ്യതയുള്ള കുറച്ച് ഈസ്റ്റർ എഗ്സ് ഉണ്ട് ഈ സിനിമയിൽ. അജിത് സാറ് അതിൻ്റെ ആ എക്സ്പാൻഷന് ഒരു ഗ്രീൻ ഫ്ലാഗ് തന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ സ്പിൻ ഓഫ്സ് എന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് സൂപ്പർ ഹീറോ ഫിലിംസും എല്ലാം ഓൾറെഡി ഒരു ടു ഇയേഴ്സായിട്ട് ഞങ്ങൾ ഡിസ്കഷനിലാണ്. പക്ഷേ ഗഗനചാരിയുടെ ഈ ഒരു തോട്ട് പ്രോസസ്സ് വളരെ ഔട്ട് ഓഫ് the box ആയത് കാരണം തന്നെ നമ്മുടെ പ്രേക്ഷകൻ എത്രത്തോളം ഇത് ഏറ്റെടുക്കുന്നോ, ഞങ്ങൾ തന്നെ ജഡ്ജ് ചെയ്തിരുന്നു ഒരു പ്രായത്തിന് മുകളിലുള്ള ആൾക്കാർ ഇത് ഇഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾ തന്നെ വിലയിരുത്തിയിരുന്നു. പക്ഷേ അതും അങ്ങനെ അല്ല എന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോസിൽ നിന്ന് തന്നെ പലതിൽ നിന്നും ഞാൻ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തിയേറ്റർ വിസിറ്റ്സ് നടത്തിയപ്പം അത്യാവശ്യം ഞാൻ ഈ പ്രതീക്ഷിക്കാത്ത ഏജ് ഗ്രൂപ്പ് എൻ്റെ അടുത്ത് വന്ന് അവർക്ക് വർക്കായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം അനുഭവം.
ഇപ്പൊ ഗൂഗിളിൽ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ സിനിമയ്ക്ക് ഇത്ര ഹൗസ്ഫുൾ ആവുന്ന ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് ഒരു തിയേറ്ററിൽ വന്ന് പറഞ്ഞിരുന്നു.
അതെ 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 ഒന്നുകിൽ ഞാനൊരു ബിഗർ സ്റ്റാറിൻ്റെ മൂവിയുടെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മൂവിയിൽ വേറെ ബിഗർ സ്റ്റാർസ് കാണും. അപ്പോൾ അവരുടെ സ്ക്രീൻ സ്പേസ് എന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത് എനിക്ക് തൃപ്തികരമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ മൂവിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ക്യാരക്ടർ എനിക്ക് കുറച്ചും കൂടെ വ്യാപ്തി കൂടുതൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കുറച്ചും കൂടെ റെക്കഗ്നൈസ് ചെയ്യുന്ന പോലെയും എൻ്റെ ടാലൻറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന പോലെയൊക്കെ മേക്കേഴ്സിന് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇതുവരെ ഞാനൊരു തേർട്ടീൻ ഫോർട്ടീൻ മൂവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആദ്യത്തെ മൂവി മുത്തുഗൗവാണ് എനിക്ക് കുറച്ചുകൂടെ സ്വീകാര്യത തന്നിട്ടുള്ള ആ മൂവിയാണ് ഇഷ്ടം, അതിലെ പാട്ടാണ് ഇഷ്ടം, ഇങ്ങനെ ഞാൻ എപ്പോഴും ഞാൻ കേൾക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇതും അതുപോലെ റെക്കഗ്നൈസ്ഡ് ആയതിൽ വളരെയധികം സന്തോഷം.
ഇപ്പൊ സിനിമ കണ്ട എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്, നെഗറ്റീവ്സ് ഒന്നും അധികം ആരും പറയുന്നില്ല. അപ്പം ഒരുപാട് സ്റ്റാർസ് ആണെങ്കിലും സിനിമയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം സുരേഷ് ചേട്ടൻ തിരക്കാണെന്നറിയാം, സുരേഷ് ചേട്ടൻ സിനിമ കണ്ടിരുന്നോ?
അച്ഛൻ ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഈ സിനിമയുടെ ഫെസ്റ്റിവൽ ഔട്ട് കണ്ടതാണ്. അതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ കുറച്ചുകൂടെ വേറെ ആയിരുന്നു. കുറച്ചുകൂടെ ആ ഫെസ്റ്റിവലിന് ആപ്റ്റായിട്ടുള്ള മൂഡിലുള്ളൊരു കട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, മ്യൂസിക് പശ്ചാത്തലമായാലും. അത് കണ്ടിട്ട് തന്നെ അച്ഛന് അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇത് ആണ് പേഴ്സണലി റീവാംഡ് ആയിട്ടുള്ള ഒരു തിയേറ്ററിക്കൽ വേർഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ മ്യൂസിക് പശ്ചാത്തലമായാലും സി ജി ഐ യൂസ് ചെയ്തിരിക്കുന്നതായാലും കട്ട്സും എല്ലാം കുറേ പാകപ്പെടുത്തിയിട്ടാണ് നമ്മൾ തിയേറ്ററിലോട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വേർഷൻ അച്ഛൻ കണ്ടിട്ടില്ല.
ഇത് ഇത് കണ്ടിട്ടില്ല,
അത് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഡെഫിനറ്റ്ലി ഇത് അച്ഛൻ ഇഷ്ടപ്പെടുന്നു.
ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
പിന്നെ അച്ഛൻ അറിയാവുന്ന അച്ഛൻ്റെ സിനിമാ വലയത്തിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് അന്വേഷിക്കാറും ഒക്കെ ഉണ്ട് സിനിമ എങ്ങനെ പോകുന്നു. അല്ലാതെ അച്ഛനും അച്ഛൻ്റെ തിരക്കായത് കാരണം അങ്ങനെ ഇപ്പോൾ ടോബി ചേട്ടൻ വന്നതുപോലെ കാണാനായിട്ട് അച്ഛന് ഒരു സൗകര്യക്കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അച്ഛൻ്റെ കൂടെ ഈ സിനിമ കാണണമെന്ന് ഗോകുലിനൊരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ.
ഇല്ല, എനിക്കത് ചമ്മല. അതിനേക്കാളും റാദർ അച്ഛൻ കാണുന്നത്. ഞാൻ ഈ ഫെസ്റ്റിവലോട്ട് ഞങ്ങൾ വീട്ടിൽ ഹോം തിയേറ്ററിലാണ് സ്ക്രീൻ ചെയ്തത്. അപ്പോഴും ഞാൻ അച്ഛൻ പെട്ടെന്നൊന്നും നോക്കാൻ പറ്റാത്ത ഒരു സൈഡിലോട്ട് ഞാൻ മാറി തറയിലോട്ട് ഇരിക്കുമായിരുന്നു.
അല്ലാതെ അച്ഛനെ കാണാൻ സാധിക്കുമെങ്കിൽ കാണട്ടെ.
ഇപ്പോഴും ഈ സിനിമ ജനങ്ങളിലേക്ക് പല ജന ഓഡിയൻസിലേക്കും എത്തിയിട്ടില്ല. അപ്പോൾ അവരെ അവരിലേക്ക് എത്താൻ അവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഇതിൻ്റെ പി ആർ പോസിബിലിറ്റീസ് എക്സ്പാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ അതിന് ആക്റ്റീവ്ലി നമ്പർ ഓഫ് സ്ക്രീൻസും നമ്പർ ഓഫ് തിയേറ്റേഴ്സും number of places where the movies released അതെല്ലാം ഇപ്പോൾ കൂട്ടുന്നുണ്ട്. Out of Kerala and out of India റിലീസിനുള്ള സെൻസർഷിപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഇൻ്റർനാഷണലി ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസിൽ നിന്നൊക്കെ കോൾസ് വരുന്നുണ്ട് സിനിമ വർക്കായി എന്നുള്ള രീതിയിൽ. ലെൻസ് ബാൻ ഗ്രീൻ കിട്ടിയിട്ടുള്ള സിനിമ കൂടിയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഡിഫിക്കൾട്ട് ലെൻസ് ബാൻ ഗ്രീൻ കിട്ടാനായിട്ട്. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഇൻ്റർനാഷണലി പെട്ടെന്ന് അവർ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുള്ളതാണ്.
Okay, all the best.
Thank you so much. എല്ലാവരും ഗഗനചാരി തിയേറ്റേഴ്സിൽ തന്നെ കാണുക. ആ എക്സ്പീരിയൻസ് നിങ്ങൾ മിസ് ചെയ്യില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.
Okay.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.